എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ എല്ലാവരും തന്നെ ക്ഷേത്രത്തിൽ പോകുന്നവരാണല്ലോ. ദിവസവും പോകുന്നില്ലെങ്കിലും ആഴ്ചയിലൊരിക്കലെങ്കിലും മാസത്തിലൊരിക്കലെങ്കിലും ക്ഷേത്രത്തിൽ പോകാത്ത ഒരു ഹൈന്ദവ ഭക്തരും ഉണ്ടാവുകയില്ല. അപ്പോൾ നമ്മൾ അങ്ങനെ ക്ഷേത്രത്തിൽ പോകുമ്പോൾ പൂക്കൾ കൊണ്ടുപോകുന്നവർ ഓരോ ദേവനും ദേവിക്കും വേണ്ട പൂക്കൾ ഏതാണെന്ന് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അതുകഴിഞ്ഞ് ക്ഷേത്രദർശനം നടത്തി കഴിയുമ്പോൾ പൂജാരിയിൽ നിന്നും ലഭിക്കുന്ന പ്രസാദം വീട്ടിൽ കൊണ്ടുവരാമോ, എന്താണ് ചെയ്യേണ്ടത് എന്നെല്ലാം ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. നമ്മൾ ക്ഷേത്രത്തിൽ പോകുമ്പോൾ അവിടെയുള്ള ദേവനോ ദേവിക്കോ ഒരു തുളസി ഇലയെങ്കിലും കൊണ്ടുപോകണമെന്നാണ് പറയാറ്. ക്ഷേത്രങ്ങളിൽ പൂജയ്ക്കുപയോഗിക്കുന്ന പുഷ്പങ്ങൾക്ക് ഏറെ പ്രാധാന്യമുണ്ട്. പൂജയ്ക്കെടുക്കുന്ന പുഷ്പങ്ങൾ സുഗന്ധമുള്ളവയായിരിക്കണം. വാടിയതോ ഒരിക്കൽ പോലും ഉപയോഗിച്ചതോ ആയ പൂക്കൾ വീണ്ടും ഉപയോഗിക്കരുത്. എന്നാൽ പൂജ കഴിഞ്ഞതിന് ശേഷം വീണ്ടും കഴുകി വീണ്ടും ഉപ പൂജയ്ക്ക് ഉപയോഗിക്കാം എന്ന പ്രത്യേകത തുളസിയിലയ്ക്കുണ്ടെങ്കിലും കഴിയുന്നതും ഒരിക്കൽ പൂജിച്ചത് വീണ്ടും പൂജയ്ക്കെടുക്കാതിരിക്കുകയാണ് നല്ലത്. പൂജിക്കാൻ ഏറ്റവും ശ്രേഷ്ഠമായി കണക്കാക്കുന്നത് താമരയെയാണ്. ചെത്തി, മുക്കുറ്റി, മന്ദാരം, തുമ്പ, പിച്ചകം, റോസാപ്പൂക്കൾ ഇവയെല്ലാം സാധാരണയായി പൂജയ്ക്കെടുക്കുന്ന പൂക്കളാണ്. ആമ്പൽ പൂക്കളും കടലാസ് പൂക്കളും പൂജയ്ക്കെടുക്കാറില്ല. ഗന്ധം കൂടുതലുള്ളതും തീരെ ഇല്ലാത്തതുമായ പൂക്കൾ പൂജയ്ക്ക് ഉപയോഗിക്കാറില്ല. മുഴുവനായും വിടർന്ന പൂക്കൾ മാത്രമേ എടുക്കാവൂ. കേടുള്ളതും വാടിയതുമായ പൂക്കൾ പൂജയ്ക്ക് ഉപയോഗിക്കാറില്ല. വിഷ്ണു പൂജയ്ക്ക് ഏറ്റവും ശ്രേഷ്ഠമായത് തുളസിയിലയും ശിവപൂജയ്ക്ക് കൂവളവുമാണ്. ചില പുഷ്പങ്ങൾ ചില ദേവതമാർക്ക് പാടില്ല. ഗണപതിക്ക് തുളസിപ്പൂവും ശിവന് കൈതപ്പൂവും പാർവതിക്ക് എരിക്കിൻ പൂവും പാടില്ല. സൂര്യന് കൂവളവും ശ്രീരാമന് അരളിപ്പൂവും പൂജയ്ക്ക് എടുക്കുവാൻ പാടില്ല. ശിവക്ഷേത്രങ്ങളിൽ മാത്രമാണ് കൂവളത്തില ഉപയോഗിക്കുന്നത്. മുല്ലപ്പൂ വിഷ്ണുവിനും ശിവനും ദേവിക്കും പൂജയ്ക്കായി എടുക്കാവുന്നതാണ്. വളരെ പ്രാധാന്യം ദേവിക്കാണ്. മല്ലിപ്പൂ, മുക്കുറ്റി ഉൾപ്പെടെയുള്ള മഞ്ഞപ്പൂക്കളാണ് ഗണപതിക്ക് ചാർത്തുന്നത്. ഗണപതി ഹോമത്തിനും ഗണപതിക്ക് മാല ചാർത്തുന്നതിനുമായും കറുകപ്പുല്ല് ഉപയോഗിക്കുന്നു. മഹാവിഷ്ണുവിനും മഞ്ഞപ്പൂക്കൾ എടുക്കാം. വെള്ളപ്പൂക്കൾ ശിവനും ചുവന്ന പൂക്കൾ സൂര്യനും ഗണപതിക്കും ദേവിക്കും ഭൈരവനും പ്രിയപ്പെട്ടതാണ്. രണ്ടു തരം തുളസികളുണ്ട്, കൃഷ്ണ തുളസിയും രാമതുളസിയും. കൃഷ്ണ തുളസിയാണ് കൂടുതലും പൂജകൾക്ക് എടുക്കുന്നത്. എന്നാൽ രാമതുളസിയും എടുക്കാറുണ്ട്. ചെത്തിപ്പൂവും തുളസിയും എല്ലാ ക്ഷേത്രങ്ങളിലും ഉപയോഗിക്കുന്നു. ദേവീക്ഷേത്രങ്ങളിൽ തെച്ചിപ്പൂവും തുളസിയും വളരെ പ്രധാനമാണ്.
ഗണപതിക്ക് കറുകമാലയും ഹനുമാന് വെറ്റിലമാലയും പരമശിവന് കൂവളമാലയുമാണ് ചെയ്യാറ്. അങ്ങനെ നമ്മൾ ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ ഒരു പൂ കുറച്ച് പൂക്കൾ അല്ലെങ്കിൽ ഒരു തുളസിയിലെങ്കിലും കൊണ്ടുപോകുന്നത് വളരെയേറെ ഗുണകരമാണ്. നമ്മൾ ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ പൂജാരിയിൽ നിന്നും പ്രസാദവും പൂക്കൾ, ചന്ദനം, കുങ്കുമം അങ്ങനെ പ്രസാദം നമുക്ക് കിട്ടുന്നു. ഈ പ്രസാദം നമ്മൾ ക്ഷേത്രത്തിൽ തൊഴുതു കഴിഞ്ഞതിന് ശേഷമേ ഈ പ്രസാദം വാങ്ങുവാൻ പാടുകയുള്ളൂ. അതിനുശേഷം ക്ഷേത്രത്തിൽ നിന്നും പുറത്തിറങ്ങിയതിന് ശേഷം മാത്രം കുറി തൊടുക. കുറി തൊട്ടതിന് ശേഷം പൂക്കൾ തലയിൽ വെച്ചതിന് ശേഷം നമ്മൾ ഈ പ്രസാദം വീട്ടിലേക്ക് കൊണ്ടുവരിക. അവിടെ തന്നെ ഉപേക്ഷിച്ച് പോരരുത്. ഈ പ്രസാദം വീട്ടിലേക്ക് കൊണ്ടുവരാ വരാൻ പറ്റുമോ എന്ന് ചിലർക്കെങ്കിലും സംശയമുണ്ടാകും. ഇവ വീട്ടിൽ സൂക്ഷിക്കാവുന്നതാണ്. ഇവ വീട്ടിൽ സൂക്ഷിക്കുന്നത് കൊണ്ട് ഒരു കുഴപ്പവുമില്ലെന്നാണ് വാസ്തുശാസ്ത്രം പറയുന്നത്. എന്നാൽ അശുദ്ധമാക്കാതെ വൃത്തിയായി സൂക്ഷിക്കണം. ക്ഷേത്രത്തിൽ നിന്നും കൊണ്ടുവന്ന പ്രസാദം, പൂക്കൾ ഇവ നമ്മുടെ പൂജാമുറിയിൽ ഒരു ഭാഗത്ത് സൂക്ഷിക്കാവുന്നതാണ്. എന്നാൽ വിഗ്രഹങ്ങൾക്ക് മുകളിലോ നമ്മുടെ പൂജാമുറിയിലെ വിഗ്രഹങ്ങൾക്കോ അല്ലെങ്കിൽ ഫോട്ടോയ്ക്ക് മുന്നിലോ ഈശ്വരന്മാരുടെ ഫോട്ടോയ്ക്ക് മുന്നിലോ ഇത് ചാർത്തുവാൻ പാടുള്ളതല്ല. കാരണം ഒരു പ്രാവശ്യം പൂജിച്ച പൂക്കൾ നമ്മുടെ പൂജാമുറിയിലായാലും നമ്മുടെ ദേവന്മാർക്ക് മുൻ മുൻപിലോ വിഗ്രഹങ്ങൾക്ക് മേലെയോ ചാർത്തുവാൻ പാടില്ല. കുറേ നാൾ ഇത് സൂക്ഷിക്കുവാൻ കഴിയില്ലല്ലോ. പൂക്കൾ വാടുകയും ഇല ചീയുകയും ഒക്കെ ചെയ്യുമല്ലോ. അങ്ങനെ കൂടുതൽ വാടിയാൽ അവ വീട്ടിൽ നിന്നും നീക്കം ചെയ്യേണ്ടതാണ്. പുഴവെള്ളത്തിൽ ഒഴുക്കിക്കളയുകയോ വീടിൻ്റെ കന്നിമൂലയിൽ ഒരു ഭാഗത്ത് കുഴിച്ചിട്ട് മണ്ണ് മൂടുകയോ ചെയ്യുക. അലക്ഷ്യമായി എവിടെയും വലിച്ചെറിയാതിരിക്കുക. നമ്മൾ ചവിട്ടുന്നിടത്ത് ഇത് കൊണ്ടുപോയി കളയാതിരിക്കുക. ക്ഷേത്രത്തിൽ നിന്നും കിട്ടുന്ന പ്രസാദം ദേവനോ അല്ലെങ്കിൽ ദേവിക്കോ പൂജ ചെയ്തിട്ടുള്ളതാണ്. അത് നമ്മൾ നിസ്സാരമായി കാണരുത്, പവിത്രമായി കാണുക. അതുകൊണ്ട് തന്നെ അത് ചവിട്ടാത്തിടത്ത്, ആരും തന്നെ ചവിട്ടാത്തിടത്ത് കളയുക. വെള്ളത്തിൽ ഒഴുക്കിക്കളയുവാനോ കന്നിമൂലയിൽ കുഴിച്ചിടുവാനോ സാധിക്കാത്തവർ ഇങ്ങനെ ചെയ്യുക. കഴിയുന്നതും എല്ലാവരും ദിവസവും ക്ഷേത്രത്തിൽ പോകുക, ക്ഷേത്ര ദർശനം നടത്തുക. ഇനി അങ്ങനെ ആയില്ലെങ്കിൽ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ക്ഷേത്രദർശനം ചെയ്യുക. അതിനുമായില്ലെങ്കിൽ മാസത്തിൽ ഒരിക്കലെങ്കിലും ക്ഷേത്രദർശനം ചെയ്യുക. നിത്യവുമുള്ള ക്ഷേത്രദർശനം നമുക്ക് പോസിറ്റീവ് എനർജി തരുന്നു. ജീവിതത്തിലും കുടുംബത്തിലും ഐശ്വര്യങ്ങളുണ്ടാകുന്നു. നമ്മുടെ കഷ്ടകാല സമയത്ത് നമ്മെ രക്ഷിക്കാൻ അദൃശ്യകരങ്ങളെത്തുന്നു. സത്യസന്ധമായ ഭക്തിയും നിർമ്മലമായ മനസ്സും ശുദ്ധിയുള്ള ശരീരവും ഉണ്ടെങ്കിൽ മാത്രമേ ഇതെല്ലാം സാധ്യമാകൂ. അങ്ങനെ എല്ലാവർക്കും ഈശ്വരന്മാരുടെ അനുഗ്രഹങ്ങളുണ്ടാകട്ടെ. ഇനിയും അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching.